എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് തല അങ്കണവാടി പ്രവേശനോത്സവം ലൈറ്റ് ഹൌസ് വാർഡ് പതിനെട്ടിൽ ചൈതന്യ അങ്കണവാടിയിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
നികീഷ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാൽപ്പത്തി ഒമ്പത് അംഗൻവാടികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ അംഗൻവാടികളടക്കം സ്കൂളുകളടക്കം ഏറ്റവും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അത് ഏറ്റവും വളരെ മനോഹരമായ കെട്ടിടങ്ങളാണെങ്കിലും അവിടുത്തെ അന്തരീക്ഷങ്ങളും വളരെ സൗഹാർദ്ദപരമായിട്ട് ഉയർത്തുക എന്നത് പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു അജണ്ട തന്നെയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തെ സ്കൂളുകളാണെങ്കിലും അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ആതുര സേവനങ്ങളാണെങ്കിലും ഏറ്റവും മെച്ചപ്പെട്ടതാവുക എന്നത് തന്നെയാണ് ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതിനുവേണ്ടി ഞങ്ങൾ ഭരണസമിതി എല്ലാവരും ഒരേപോലെ തന്നെയാണ്, ഒറ്റക്കെട്ടായി തന്നെയാണ് നമ്മൾ അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതും. പ്രത്യേകിച്ച് നമ്മുടെ ഈ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ അംഗൻവാടികൾക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് പ്രത്യക്ഷത്തിലാണെങ്കിലും പരോക്ഷത്തിലാണെങ്കിലും ആ ഒരു വ്യത്യാസം നമ്മള് നിങ്ങൾക്ക് എല്ലാവർക്കും, നാട്ടുകാർക്ക് എല്ലാവർക്കും കാണുവാനായിട്ട് സാധിക്കുന്ന വിധത്തിലാണ് ഓരോ വർഷങ്ങളും അതിൻ്റെതായിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളായിട്ട് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ആകെ ഇരുപത് അംഗനവാടികൾക്ക് മാത്രമേ നമ്മൾക്ക് കെട്ടിടങ്ങളുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ടീച്ചർമാരുടെ കയ്യിൽ നിന്നും ആയമാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തും ഈ വാടകയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു എമൗണ്ട് ചെലവഴിക്കപ്പെടുന്നുണ്ട്. അതൊരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യത്തെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു പ്രൊജക്ട് എന്ന് പറയുന്നത് നമ്മുടെ അംഗനവാടികൾക്ക് സ്ഥലമില്ലാത്ത അംഗനവാടികൾക്ക് നമുക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അത് വളരെ ഊർജ്ജസ്വലമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ അത് ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും.
വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Teresa Volga, anganwadi worker P V Shalet, M S Lyons എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അങ്കണവാടിയിൽ നിന്നും പഠനം പൂർത്തീകരിച്ചു പോയ പതിനാറ് കുട്ടികൾക്ക് പഠനം പൂർത്തീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും പുതുതായി അങ്കണവാടിയിൽ അഡ്മിഷൻ എടുത്ത പതിനൊന്ന് കുട്ടികൾക്ക് ഉപഹാരം നൽകിയും സ്വീകരിച്ചു.